എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. അശ്വിനാണെങ്കിലോ ശ്രുതിയോട് വല്ലാത്ത സ്നേഹമാണ്. എങ്ങനെയെങ്കിലും തന്റെ സ്നേഹം തുറന്നു പറയണമെന്ന് അശ്വിന് വലിയ ആഗ്രഹമായിരിക്കും. എന്നാ എങ്ങനെയാ ഒന്ന് തുടങ്ങുക? ഞാനിങ്ങനെ അവളെടുത്തെല്ലാം തുറന്നു പറഞ്ഞാല് ഇത്രയും നാളും അവളെ ഞാൻ ഉപദ്രവിച്ചതല്ലേ, അവളെൻ്റെ അടുത്ത് മറുത്തെന്തെങ്കിലും പറയോ എന്നൊക്കെ ആലോചിച്ച് തുറന്നു പറയാതെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. എന്തായാലും വാലന്റൈൻസ് ഡേയുടെ അന്ന് എല്ലാം തുറന്നു പറയാ എന്ന് അശ്വിൻ തീരുമാനിക്കുവാണ്. അതിനു മുൻപേ എന്തെങ്കിലും അവസരം കിട്ടിയാല് അത് തുറന്നു പറയണം. എന്നാ ശ്രുതിയുടെ മുൻപിൽ എന്തെങ്കിലും പറയാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും പൂച്ച പതുങ്ങുന്നത് പോലെ അശ്വിൻ പതുങ്ങും. ശ്രുതിയുടെ മുഖത്ത് നോക്കി ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ പറയാതെ പറയാ എന്ന് കരുതി ശ്രുതിക്കായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് വാങ്ങി പാക്ക് ചെയ്ത് വീട്ടിലോട്ട് കൊറിയർ അയക്കുന്നുണ്ട്. ശ്രുതിക്ക് അങ്ങനെ കൊറിയർ കിട്ടുന്നു. എന്നാ ശ്രുതി കരുതുന്നത് അത് ശ്യാമെങ്ങാനും അയച്ചതായിരിക്കും. എന്തായാലും ഈ ഗിഫ്റ്റ് ഞാൻ തുറക്കില്ല. അങ്ങനെ ഗിഫ്റ്റ് തുറക്കാതെ അവിടെ വെക്കുന്നുണ്ട്. അശ്വിൻ അയച്ച ഗിഫ്റ്റാണെന്ന് ശ്രുതിക്കറിയില്ലല്ലോ. അശ്വിൻ എങ്ങനെ വൈകിട്ട് വരുമ്പോ ആ ഗിഫ്റ്റ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, നീ എന്താ ഗിഫ്റ്റ് തുറന്നു നോക്കാത്തെ? അയ്യോ വേണ്ടേ, ഇനിയിപ്പോ ആ ഗിഫ്റ്റ് തുറന്നു നോക്കി അതിലെന്തെങ്കിലും ആണെങ്കിൽ എനിക്ക് വയ്യ അടുത്ത തലവേദനയ്ക്ക്. അതും ഈ വീടിന്റെ അഡ്രസ്സിലാ ആ ഗിഫ്റ്റ് അയച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എന്തായാലും തുറക്കില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്നാ അശ്വിൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓ അങ്ങനെ, അപ്പൊ നീ ഇങ്ങോട്ടയച്ച ഗിഫ്റ്റാണ് തുറന്നു നോക്കാത്ത, എന്നാ ഞാന് ഓഫീസിലോട്ട് അയക്കാം എന്ന് അശ്വിൻ പറയുന്നുണ്ട്. പിറ്റേ ദിവസം അതുപോലെ ഓഫീസിലോട്ട് ഗിഫ്റ്റ് അയക്കുന്നുണ്ട്. ശ്രുതിയുടെ ആഗ്രഹം പോലെ ശ്രുതി സ്വന്തമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അശ്വിന്റെ ബിസിനസ് വേറെ, ശ്രുതിയുടെ ബിസിനസ് വേറെ. എന്നാ ഓരോ ഓഫീസിലാണ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ശ്രുതിക്ക് ഒരാഴ്ചയിൽ തന്നെ രണ്ട് മൂന്ന് ഓർഡറൊക്കെ കിട്ടുവാണ്. അതും വലിയ ഓർഡർ ആയിരിക്കും. എല്ലാം കൂടെ ചെയ്ത് തീർക്കാന് സ്ഥലം തികയാത്തതുകൊണ്ട് അശ്വിൻ്റെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു ഫാക്ടറി ഞങ്ങൾക്ക് കുറച്ച് ദിവസത്തിന് ഒന്ന് വാടകയ്ക്ക് തരുമെന്ന്. ഇത് കേൾക്കുന്നതും അശ്വിൻ പറയുന്നുണ്ട്, അന്യർക്കൊന്നും ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കാറില്ല എന്ന്. ഇത് കേൾക്കുന്നതും ശ്രുതിക്ക് സങ്കടം വരുന്നുണ്ട്. അപ്പോ അശ്വിൻ സാറിന് ഞാൻ അന്യയാണ് അല്ലേ? അതുകൊണ്ടല്ലടോ, അന്യരെന്ന് പറഞ്ഞാല് നീ അതിൽ പെടില്ലല്ലോ. നീ എനിക്കായിട്ട് എന്തൊക്കെ കാര്യങ്ങളാ ഓഫീസിൽ ചെയ്തു തന്നിട്ടുള്ളത്? അപ്പൊ നീ എന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരാഴ്ചക്കല്ല, ഒരു മാസത്തിന് വേണേ നീ ആ ഫാക്ടറി എടുത്തോ. അയ്യോ അതൊന്നും വേണ്ട, എനിക്കൊരാഴ്ച മതി, കുറച്ച് വർക്ക് കൂടുതലുണ്ട്, അത് കാരണം ചോദിച്ചതാ. പിന്നെ ഞാൻ കറക്റ്റായിട്ട് വാടക തന്നോളാം. അപ്പോ നീ എന്നെ ഒരു അന്യനായിട്ടാ കാണുന്നത്, അതുകൊണ്ടല്ലേ വാടക തരാന്ന് പറയുന്നേ? അത് വേണ്ട, എന്തായാലും ഞാൻ അശ്വിൻ സാറിന് അശ്വിൻ സാറിനെ ഞാൻ വാടകയും തരും. അതിന് പോരാത്തേന് എനിക്ക് കുറച്ച് സഹായം ചെയ്തു തന്നിട്ടുണ്ടല്ലോ. എൻ്റെ അച്ഛൻ്റെ ചികിത്സാ ചെലവൊക്കെ സാറല്ലേ നോക്കിയത്, അതിലോട്ട് കുറച്ച് രൂപയും തരും എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാം. ശ്രുതിയെ തന്നെ അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട്.
ശ്രുതിയോട് എന്തെന്നില്ലാത്ത സ്നേഹമായിരിക്കും അശ്വിന്. പിന്നീടായിട്ട് കാണിക്കുന്നത് മുത്തശ്ശിയായിരിക്കും. മുത്തശ്ശി വലിയ സങ്കടത്തിലിരിക്കുക. അങ്ങോട്ടേക്ക് നമ്മുടെ പ്രീതിയും ശ്രുതിയും വരുന്നുണ്ട്. രണ്ടുപേരും അഞ്ജലിക്ക് ഫുഡുമായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അഞ്ജലിക്ക് ചെറിയൊരു പനിയുണ്ടായിരിക്കും, അതുകൊണ്ട് അഡ്മിറ്റ് ആയിരിക്കും. മുത്തശ്ശി, എന്നാ ഞങ്ങളെ അഞ്ജലി ചേച്ചിക്ക് ഫുഡ് കൊടുത്തിട്ട് വരാം എന്നാ മുത്തശ്ശി അനങ്ങാതെ ഇരിക്കുന്നുണ്ട്. മുത്തശ്ശി കേൾക്കുന്നില്ലേ എന്ന് തട്ടി വിളിക്കുക. എന്താ ശ്രുതി, എന്താ കാര്യം? അപ്പൊ ഞങ്ങൾ പറഞ്ഞതൊന്നും മുത്തശ്ശി കേട്ടില്ലേ? ഞാൻ കേട്ടില്ല, ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിരുന്നതാ. എന്താ മുത്തശ്ശി, എന്താ പ്രശ്നം? ഞാന് മനോരമയെക്കുറിച്ച് ആലോചിച്ചതാ. അവള് ഇവിടെ ഇല്ലാത്തതോർക്കുമ്പോ എനിക്കെന്തോ സങ്കടം പോലെ. അവള് ചെയ്തത് തെറ്റൊക്കെ തന്നെയാ, എന്നാലും ഈ വീട്ടിലെ മരുമകളല്ലേ, അവളെ അങ്ങനെ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇത് കേട്ട് മോഹനൻ പറയുന്നുണ്ട്, എന്താ അമ്മേ, അമ്മ എന്തായാലും അവളെക്കുറിച്ച് സംസാരിക്കണ്ട. അവളിനി ഈ വീട്ടിലോട്ട് വരണ്ട. അവളെ ഓർത്തിട്ട് അമ്മ വിഷമിക്കൊന്നും വേണ്ട. അവളവിടെ നല്ല സന്തോഷമായിട്ട് തന്നെ ജീവിക്കുന്നത്. അതുകൊണ്ട് അമ്മ ഇനി അവളെ ഓർത്ത് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് മോഹനൻ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഒരിക്കലും അവളെ വീട്ടിലോട്ട് കയറ്റില്ല എന്ന് മോഹനൻ മുത്തശ്ശിയോടായിട്ട് പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് മനോരമയായിരിക്കും. ശ്യാമാണെങ്കിൽ റോഡരികിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മനോരമ അതിലൂടെ ഒരു പേഴ്സും കൈ പിടിച്ച് സാധാരണ ഒരു സാരിയൊക്കെ ഉടുത്ത് ആകെ കോലം കെട്ട് നടന്നു പോവാ. അങ്ങനെ മനോരമയെ കാണുന്നതും ശ്യാം ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ആന്റി. അങ്ങനെ കരഞ്ഞുകൊണ്ട് ശ്യാമിന്റെ അടുത്തോട്ട് ഓടി വരുന്നുണ്ട്. ശ്യാമേ, എൻ്റെ അവസ്ഥ കണ്ടില്ലേടാ, ഞാനിപ്പോ വേറൊരു ഭിക്ഷക്കാരിയുടെ സ്ഥാനത്താ ആ വീട്ടിൽ കഴിയുന്നത്. എനിക്ക് നേരാവണ്ണം ഒന്ന് കഴിക്കാൻ പോലും അവിടെയില്ല. നല്ലൊരു കാപ്പി കുടിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസമായി. പറ്റില്ലടാ, എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല. എൻ്റെ ഈ അവസ്ഥയ്ക്കൊക്കെ കാരണം ആ ശ്രുതിയുണ്ടല്ലോ, അവൾ ഒറ്റൊരുത്തിയാ. അവള് കാരണാ എനിക്കിപ്പോ ഈ ഗതി വന്നത്. അവളെ ഞാനേ വെറുതെ വിടാൻ പോകുന്നില്ല. ആന്റി, അവളെക്കുറിച്ചൊന്നും പറയണ്ട. അതേടാ, ഇപ്പോഴും നീ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്ക്. നിനക്കും അവളെ കൊണ്ട് തന്നെയായിരിക്കും പ്രശ്നങ്ങൾ വരാൻ പോകുന്നത്. കണ്ടോടാ, പത്ത് രൂപ പോലും എൻ്റെ കയ്യിൽ എടുക്കാനില്ല. ഇപ്പൊ ഞാൻ സാധനങ്ങൾ വാങ്ങാൻ അമ്മ തന്ന പൈസയുമായിട്ട് പോവാ. അല്ലാതെ എനിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കഴിക്കാൻ പോലും കയ്യിൽ പൈസയില്ല. ഫോണാണെങ്കിലോ ഞാൻ അവിടെ വെച്ചിട്ടാ പോന്നത്. എന്നെ അങ്ങനെ വലിച്ചഴച്ച് പുറത്താക്കിയതല്ലേ. ഒരു നല്ല ഡ്രസ്സ് പോലും ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ ഡ്രസ്സ് കണ്ടോടാ. ശ്യാം അങ്ങനെ പോക്കറ്റ് നോക്കുന്നു. ഷർട്ടിനാണെങ്കിൽ പോക്കറ്റ് ഉണ്ടാവില്ല. നിനക്ക് പോക്കറ്റും ഇല്ലേ? ആന്റി, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അതുകൊണ്ടാ ഇനി ആന്റിയെ കാണുമ്പോ ഞാൻ എന്തെങ്കിലും പൈസ ആന്റിക്ക് തരാം. മോനേട്ടൻ ഒന്നും പറഞ്ഞില്ലേ? എൻ്റെ സാരിത്തുമ്പില് പിടിച്ച് നടന്ന ആളാ. ഇപ്പൊ എന്നെ എന്തൊക്കെയാ പറഞ്ഞേ, എന്തൊക്കെ പറഞ്ഞിട്ടാ എന്നെ അവിടുന്ന് ഇറക്കി വിട്ടത്. എന്നിട്ട് എന്നെ അങ്ങോട്ട് വിളിക്കേണ്ട കാര്യം എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല ആന്റി, ഒന്നും പറഞ്ഞിട്ടില്ല. അങ്കിളെ വലിയ ദേഷ്യത്തിലാ. ഇനി ഒരിക്കലും ആന്റി അങ്ങോട്ട് വിളിക്കില്ല എന്നൊക്കെയാ പറയുന്നത്. ആന്റി സങ്കടപ്പെടാതിരിക്ക്, മനസ്സലിയും. ശ്യാമിന് അങ്ങനെ കോള് വരുന്നുണ്ട്. ഫോണിൽ നോക്കുന്ന സമയത്ത് മനോരമ പറയുന്നുണ്ട്, ഓ നിന്റെ പുന്നാര ഭാര്യയായിരിക്കും അല്ലേ, അഞ്ജലിയല്ലേ നിന്നെ വിളിക്കുന്നേ?
ആ ആന്റി. ഓ ചെല്ല് ചെല്ല്, അതിനൊരു കുറവും വേണ്ട. എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഒന്ന് ഇല്ലാതാക്കാൻ നിന്നെ കൊണ്ട് സാധിച്ചില്ലല്ലോ. ഇനി എന്തായാലും അവളെ അടിമയായിട്ട് നീ അങ്ങനെ ജീവിക്ക് എന്നും പറഞ്ഞ് ശ്യാമിനെ പറഞ്ഞു വിടാ. ശ്യാമ പോകുമ്പോ മനോരമ പറയുന്നുണ്ട്, നീ ഇനി എങ്ങനെയൊക്കെ ആ ശ്രുതിയെ സംരക്ഷിക്കാൻ നോക്കിയാലും അവളെ ഞാനേ വെറുതെ വിടില്ല എന്ന് മനോരമ പറയുന്നുണ്ട്. അയ്യോ, ഇനിയിപ്പോ സാധനങ്ങൾ വാങ്ങിയിട്ട് ഈ വെയിലത്ത് നടന്നു തന്നെ പോണ്ടേ, എന്റെ വിധി അല്ലാതെ എന്ത് പറയാനാ എന്നും പറഞ്ഞ് മനോരമ പോകുന്നു. അങ്ങനെ മുത്തശ്ശിയും ശ്യാമും ശ്രുതിയും പ്രീതിയും എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുക. അതിനിടയില് പ്രീതി പറയുന്നുണ്ട്, മുത്തശ്ശി, മുത്തശ്ശിയുടെ പിറന്നാളല്ലേ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാല്, നമുക്കത് ആഘോഷമാക്കണ്ടേ? വേണ്ട മോളെ, അതൊന്നും വേണ്ട. പിറന്നാളിന് നമ്മള് വീട്ടുകാർ മാത്രം ചേർന്ന് ചെറുതായി ആഘോഷിച്ചാ മതി. വീട്ടിൽ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തില് പിറന്നാളൊന്നും ആഘോഷിക്കണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും പുറത്ത് മനോരമ വിളിക്കുന്നത്. ആരാണെന്ന് നോക്കായെന്ന് പറഞ്ഞ് പ്രീതി പുറത്തോട്ട് പോകുന്നുണ്ട്. മനോരമയായിരിക്കും. മനോരമയെ കണ്ട് ഞെട്ടി പ്രീതി ഉള്ളിൽ വന്ന് പറയുന്നുണ്ട്. മോഹനന് ദേഷ്യം വന്ന് പുറത്തോട്ട് വരുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ഈ വീടിന്റെ പടി ചവിട്ടാൻ അവൾക്ക് വീണ്ടും ധൈര്യം വന്നോ എന്നും പറഞ്ഞ് മോഹനൻ ദേഷ്യത്തിൽ പുറത്തോട്ട് വരിക. നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എന്നോട് ക്ഷമിക്കണം, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ആവർത്തിക്കില്ല. എനിക്കങ്ങനെ അവിടെ ജീവിക്കാൻ വയ്യ. ഞാനിനി പഴയ പോലെ ഒന്നും ചെയ്യില്ല. ദയവ് ചെയ്ത് എന്നെ വീട്ടിലോട്ട് കയറ്റണം. നിർത്തടി, നിന്നെ വീട്ടിലോട്ട് കയറ്റണമെന്നോ? ഒരിക്കലുമില്ല. നീ എന്റെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഇപ്പോ ആകാശില്ലാത്തത് നന്നായി, അല്ലെങ്കിൽ നിന്നെ അവൻ തന്നെ ഇറക്കി വിട്ടേനെ. അവനിപ്പോ പുറത്തു പോയിരിക്കുന്നതേ നീ ഇവിടെ ഇല്ലാന്നുള്ള ഒറ്റ ധൈര്യം കൊണ്ടാ. അതുകൊണ്ടാ പ്രീതി ഇവിടെ ആക്കി അവൻ പോയത്. നീ ഇങ്ങോട്ട് വന്നാലേ അവൻ ഈ വീട് വിട്ടു ഇറങ്ങുന്നാ പറയുന്നത്. അതുകൊണ്ട് നീ ഇനി ഈ വീട്ടിലോട്ട് കയറണ്ട. മുത്തശ്ശി പറയുന്നുണ്ട്, മോഹന അങ്ങനെ പറയല്ലേ, അവളോട് ഉള്ളിലോട്ട് പോകാൻ വേണ്ടി പറ. അമ്മേ, ഇനി അമ്മയല്ല, ആര് പറഞ്ഞാലും അവളെ ഉള്ളിലോട്ട് കയറ്റില്ല. ഈ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, അച്ഛാ വേണ്ട മോളെ, നീ എന്നെ ആദ്യമായിട്ടാ ഇതുപോലെയൊക്കെ വിളിക്കുന്നത്. മോളെന്നോട് എന്ത് വേണേ ആവശ്യപ്പെട്ടോ, എന്നാ ഇവളെ വീട്ടിലോട്ട് കയറ്റാൻ മോള് പറയരുത്. ഞാനതിന് സമ്മതിക്കില്ല. എല്ലാവരും ഉള്ളിലോട്ട് പോകുന്നുണ്ടോ? അങ്ങനെ മുത്തശ്ശിയും പ്രീതിയും ശ്രുതിയും ഒക്കെ ഉള്ളിലോട്ട് പോവാ. ഈ സമയത്ത് മനോരമ വീണ്ടും പറയുന്നുണ്ട്, മോനേട്ടാ എന്നെ ഉള്ളിലോട്ട് കയറ്റ്, ഇറങ്ങിപ്പോടി. നീ ഇനി ഈ വീട്ടിൽ കയറാൻ ഞാൻ സമ്മതിക്കില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. മോനേട്ട് നോക്കിക്കോ, എന്നെ വിളിക്കാനേ മോനേട്ടൻ തന്നെ വരും, അപ്പോ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞു നിൽക്കുക. ഒന്ന് പോയേ എന്നും പറഞ്ഞ് വാതിലങ്ങ് കൊട്ടിയടയ്ക്കുന്നുണ്ട്. മനോരമ സങ്കടപ്പെട്ട് അവിടുന്ന് നടന്നു പോവാ. മോഹനൻ ഒരു പൊടിക്കങ്ങ് വിട്ടുകൊടുക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും കാണാം. ബൈ.